ഇന്ന് നമുക്കേ കണ്ടോ ഒരു നാരങ്ങ കിട്ടി, കമ്പിളി നാരങ്ങ. നമ്മുടെ നാട്ടിലൊക്കെ കമ്പിളി നാരങ്ങ എന്ന് പറയുവേ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഒരാളിങ്ങനെ കമ്പിളി നാരങ്ങ അച്ചാറിടുന്നത്. അപ്പൊ മുതൽ എന്റെ മനസ്സിലുണ്ട് ഒന്ന് ഇട്ട് നോക്കണമെന്ന്. ഒരെണ്ണം കിട്ടിയാൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പൊ അതാ ഇങ്ങനെ കിട്ടി. എന്തായാലും നമ്മൾ മുഴുവനായിട്ടും ഇടണ്ട, ഒരു 3 അല്ലി എടുത്തിട്ട് ഇട്ട് നോക്കാം. ഇത് നല്ലതാണെങ്കിൽ ഇനി ഇടാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് ഇപ്പം നമ്മൾ എന്ത് കണ്ടാലും അങ്ങനെ തന്നെ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ പണി വാളിയാൽ നമ്മുടെ അത്രയും സാധനങ്ങൾ വേസ്റ്റ് ആവൂലേ. അപ്പൊ നമുക്ക് രണ്ടല്ലി ഇടാം. ഇട്ട് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ ബാക്കിയും കൂടി ഇടാലോ. അപ്പൊ നമുക്ക് മുറിക്കാം. ഇതാ ഇത് കണ്ടോ, കമ്പിളി നാരങ്ങ നല്ല പോലെ വിളഞ്ഞ് മൂത്ത് പഴുത്ത സാധനമാണേ. അപ്പൊ നമുക്ക് പൊളന്ന് നോക്കാം. ഇതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ മാത്രം തിന്നോണ്ടിരുന്ന ഓരോ പിള്ളേർ കൊണ്ടുവരും. അപ്പൊ നമ്മുടെ വീട്ടിൽ ലൂബിക്കായൊക്കെയാ ഉള്ളത്. ലൂബിക്കായും അമ്പഴങ്ങായും കൊടുത്തിട്ട് ഇത് വാങ്ങും. അന്ന് ബാട്ടർ സമ്പ്രദായമായിരുന്നു. എന്ത് രസമായിരുന്നു അങ്ങനത്തെ ഒരു കാലഘട്ടം. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും ഇല്ലല്ലോ. ഇത് ശരിക്കും ഇല്ലേ, കൈകൊണ്ട് ഇങ്ങനെ പറിക്കണം, ചെത്തി കത്തി കൊള്ളരുതെന്നാ പറയുന്നത്. കത്തി അതേ കൊണ്ടാല് കഴിക്കുമെന്നൊക്കെ പറയും. ഇതിങ്ങനെ എടുക്കാം. ഇത് വെള്ളയാ കേട്ടോ. ഇതിന്റെ ചുമപ്പും ഉണ്ട് വെള്ളയും ഉണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ വെള്ള ചുമപ്പായിരുന്നു. അടത്തിയെടുക്കാം. നിങ്ങളൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടോ? നമുക്ക് ഇത്ര എടുത്താ മതിയേ, ബാക്കി നമുക്ക് മാറ്റി വെക്കാം. ഞാൻ ആ വീഡിയോ കണ്ടപ്പം മുതലേ ഇതൊന്ന് ഒരെണ്ണം കിട്ടിയാ ഇട്ട് നോക്കാന്ന് ഇങ്ങനെ വിചാരിച്ചു. നല്ലതാ കേട്ടോ ഇത്. ബാക്കി നമുക്ക് തിന്നാം. ഇതിപ്പം 4 അല്ലി ഞാൻ അടത്തിയെടുത്താണേ. ഇതിന് അധികം പുളിയൊന്നുമില്ല കേട്ടോ, നല്ലപോലെ പഴുത്ത. എന്തായാലും നമുക്ക് കുറച്ചിട്ട് അച്ചാറിട്ട് നോക്കാം. നല്ലതാണെങ്കിൽ നമുക്ക് ഇനി കിട്ടുമ്പോ ഇടാലോ. അപ്പൊ നമ്മളിതാ ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാവേ. ഒക്കെ ഓൺ ചെയ്തു. ഇതാ 2 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പം ഇതാ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയൊക്കെ പൊട്ടി തുടങ്ങി. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി കേട്ടോ. 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതുമാണേ. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞതിടാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ എടുത്തു വെച്ചിരിക്കുന്നത് 1.5 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണേ. ഇതൊന്നിട്ട് കൊടുക്കാം. തീ അങ്ങ് കുറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മുടെ കായപ്പൊടിയില്ലേ, ഈ കായപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. ചെറിയ സ്പൂൺ 1 സ്പൂൺ കായപ്പൊടി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വിനാഗിരി കണ്ടോ, 3/4 കപ്പ് വിനാഗിരി ഉണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അടത്തി വെച്ചിരിക്കുന്ന നമ്മുടെ കമ്പിളി നാരങ്ങയുടെ അല്ലി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് സാവട്ടെ. കണ്ടിട്ടൊക്കെ കൊള്ളാവേ. ഉപ്പും പുളിയൊക്കെ ഉണ്ടേ. ഒരു പിഞ്ച് പഞ്ചസാരയില്ലേ, ഒരു കാൽ സ്പൂൺ കേട്ടോ, ഒരു പിഞ്ച് പഞ്ചസാര വെറുതെ അതിന്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാ കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാവാൻ. ഇനിയുണ്ടല്ലോ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് എത്ര ദിവസം ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് ഭരണിയിലിട്ട് വെക്കാവേ, കുപ്പിയിലിട്ട് വെക്കാം. അപ്പൊ നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് നോക്കാം. ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കാം കേട്ടോ. സംഭവം എല്ലാം ഉണ്ട്. ഇനിയുണ്ടല്ലോ വേണ്ടിയത് ഇത് എത്ര ദിവസം ഇരിക്കും എങ്ങനെയാണ്. പക്ഷെ അച്ചാറ് കൊള്ളാം കേട്ടോ, അടിപൊളിയാ. എന്തായാലും നമ്മൾ ആ കണ്ടതുപോലെ തന്നെ സംഭവം കുഴപ്പം. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം. ചക്കയുടെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി ചക്ക വേവിച്ച് എടുത്തിട്ടുണ്ട്, അപ്പൊ അതിന്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. അച്ചാറൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ലതാ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. വീട്ടിൽ കമ്പിളി നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുറേ ദിവസം ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട, വാട്ടർ കണ്ടന്റ് ആയതുകൊണ്ട്. നമുക്കൊന്ന് നോക്കാം. ഞാൻ എന്തായാലും ഒരു ബോട്ടിലെടുത്ത് നോക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.